മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തങ്ങളെക്കുറിച്ച് പരാമർശം നടത്തിയതിലുള്ള സന്തോഷത്തിലാണ് പാലക്കാട് അട്ടപ്പാടിയിലെ വനവാസി വനിതകൾ. ഇവർ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന കാർത്തുമ്പി കുടകളെക്കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും അധികാരമേറ്റത്തിന് ശേഷം ആദ്യം നടത്തിയ മൻ കി ബാത്തിൽ പരാമർശിച്ചത്. അതേസമയം പിണറായി സർക്കാരിന്റെ ഗ്രാന്റ് ഉൾപ്പെടെ നിലച്ചതോടെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ നന്നേ പാടുപെടുകയാണെന്ന് വനിതകൾ പറയുന്നു.
2014-ലാണ് അട്ടപ്പാടിയിലെ വനവാസി വനിതകളുടെ ഉന്നതി ലക്ഷ്യമിട്ട് തമ്പിന്റെ സഹായത്തിൽ കാർത്തുമ്പി കുടകൾ ആരംഭിക്കുന്നത്. പിന്നീട് സ്ത്രീ ശാക്തീകരണ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ പദ്ധതിക്ക് ലഭിച്ചു. ഈ പദ്ധതിയെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ മൻ കി ബാത്തിൽ പരാമർശിച്ചത്.
ഞങ്ങളുടെ അട്ടപ്പാടി അമ്മമാരുടെ കാർത്തുമ്പി കൊട കണ്ടിട്ട് മൻ കി ബാത്ത് എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നല്ല അഭിപ്രായം പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. സാറിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
എന്നാൽ കോവിഡിന് ശേഷം തങ്ങൾ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതെന്ന് വനിതകൾ പറയുന്നു. പലർക്കും ജോലി ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ ഗ്രാന്റ് ഉൾപ്പെടെ ലഭിക്കുന്നില്ലെന്ന് സ്ത്രീകൾ പറയുന്നുണ്ട്.
ഇത് ഗവൺമെൻറ് സഹായിക്കണമെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിരുന്നു. സുഖമായി ഞങ്ങൾക്ക് മുന്നോട്ട് ഞങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അതേപോലെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുകയും ഞങ്ങൾക്ക് സുഖമായി കഴിഞ്ഞു പോകാമായിരുന്നു.
പ്രധാനമന്ത്രിയുടെ പരാമർശത്തോടെ വീണ്ടും ചർച്ചയിലിടം പിടിച്ചിരിക്കുന്ന സംരംഭം കൂടുതൽ സഹായങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. janam, Palakkad.